ഏത് പുസ്തകവും ആർക്കും എഴുതാം, ഏത് വിഷയത്തെക്കുറിച്ച് വേണമെങ്കിലും ആർക്കും എഴുതാം. പക്ഷേ അത് സമൂഹത്തിന് ഏറ്റവും ഉതകുന്ന തരത്തിലായിരിക്കണം എന്നുള്ളൊരു സദ്ബുദ്ധിയോടുകൂടി എഴുതിയ ഈ പുസ്തകം ആയിരക്കണക്കിന് കോപ്പികൾ വിറ്റഴിയണമെന്നും കൂടുതൽ കൂടുതൽ പ്രാവശ്യം അതിൻ്റെ കോപ്പികൾ ഉണ്ടാവണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു, ഒപ്പം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ചിന്തകളുടെ മുറിവേറ്റവരാണ് ഞാൻ ഉൾപ്പെടെയുള്ള പലരും. നമ്മൾ വിചാരിക്കുന്നത് എപ്പോഴും മറ്റുള്ളവരെക്കുറിച്ചാണ്. ഞാൻ എപ്പോഴും തമാശയായി പറയാറുണ്ട്, ഞാനും മറ്റുള്ളവരും തമ്മിൽ ഒരു സാമ്യമേ ഉള്ളൂ. അവരവരെക്കുറിച്ച് ചിന്തിക്കുന്നു, ഞാനും അവരെക്കുറിച്ച് ചിന്തിക്കുന്നു. ഞാൻ വിചാരിച്ചതൊരു ക്രിയേറ്റിവിറ്റിയുടെ ഭാഗമായിരിക്കും മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിക്കുന്നതെന്നായിരുന്നു ധരിച്ചിരുന്നത്. പക്ഷേ സാറിൻ്റെ ക്ലാസ്സുകളിലെത്തിയപ്പോൾ എനിക്ക് മനസ്സിലായി, അവിടെ നിൽക്കൂ, നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു എന്ന് പറയുന്നതാണ് ഓരോ ക്ലാസ്സും സാറിൻ്റെ. ഞാൻ എങ്ങനെയാണ് എൻ്റെ ചിന്തകളിൽ മാറ്റം വരുത്തേണ്ടത്, ആ മാറ്റങ്ങളിലൂടെ മാത്രമേ എൻ്റെ ജീവിതത്തിൽ മെച്ചങ്ങൾ ഉണ്ടാവൂ എന്ന് പല ക്ലാസ്സുകളിലൂടെ എനിക്ക് ബോധ്യപ്പെട്ടു. അത്തരം ബോധ്യങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് വരുത്തിയത്. ജീവിതം ഒന്നേ ഉള്ളൂ എന്നും അതിൻ്റെ എല്ലാ സാധ്യതകളും നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തൂ, അതിനെ എക്സ്പ്ലോർ ചെയ്യൂ, എന്നിട്ട് എങ്ങനെ മെച്ചപ്പെടുത്താമെന്ന് ചിന്തിക്കൂ, ആ വഴി സഞ്ചരിക്കൂ എന്ന് പറയുന്ന ക്ലാസ്സുകളിലൂടെ കിട്ടിയ അനുഭവങ്ങളൊക്കെ വളരെ വിലമതിക്കാനാകാത്തതായിരുന്നു. ലാലു സാറിൻ്റെ മോർണിംഗ് എൻറിച്ച്മെൻറ്റ് പ്രോഗ്രാം രണ്ട് വയസ്സ് തികയുന്ന ഈ വേളയിൽ സാർ എഴുതിയ പുസ്തകത്തിനെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാൻ എനിക്ക് അവസരം തന്നതിന് ആദ്യം തന്നെ നന്ദി പറഞ്ഞോളുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഒന്നിനാണ് ഞാൻ ഈ ക്ലാസ്സിൽ പങ്കെടുക്കാനായി ആരംഭിച്ചത്. പലരുടെയും നിർബന്ധത്തിൻ്റെ ഫലമായും വളരെയധികം റെസിസ്റ്റൻസോടുകൂടിയാണ് ഈ ക്ലാസ്സിലേക്ക് ഞാൻ കടന്നത്. പക്ഷേ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ പോകെ പോകെ ഈ ക്ലാസ്സുകൾ എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി, ഈ കൂട്ടായ്മയും എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറിയെന്ന് പറഞ്ഞാൽ അതിലതിശയമില്ല. എത്ര നന്നായി നമ്മുടെ ജീവിതത്തിനെ മാറ്റിയെടുക്കാൻ കഴിയും എന്നതാണ് സാറ് ക്ലാസ് തുടങ്ങിയപ്പോൾ തന്നെ സാർ ഉദ്ദേശിച്ചതായിരിക്കാം. ഈ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും തന്നെ അതേ അനുഭവമായിരിക്കും ലഭിക്കുന്നത്. ഈ ക്ലാസ്സിൽ നിന്ന് ലഭിച്ച വൈകാരികവും ആത്മീയവുമായ ഒരു സംതൃപ്തി എന്നിൽ നിന്ന് മാറിപ്പോവില്ല എന്നൊരു ഉറപ്പുണ്ടായതിന് ശേഷം ഏഴ് മാസങ്ങൾക്ക് ശേഷമാണ് ഞാനൊരു ചെറിയ ഇടവേള എടുത്ത് ഈ ക്ലാസ്സിൽ നിന്ന് പുറത്ത് കടന്നത്. എന്നാലും എല്ലായ്പ്പോഴും ഈ കൂട്ടായ്മയുടെ ഭാഗമായിരിക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നു. ഈ ക്ലാസ്സിൽ ചേർന്നതിൻ്റെ ഫലമായിട്ട് ഈ എല്ലാ മേഖലകളിലും എനിക്കൊരു മുന്നേറ്റം ഉണ്ടായി എന്ന് പറയാൻ കഴിയും. നമ്മളൊക്കെ വിചാരിക്കുന്നത് നമ്മൾക്ക് മാത്രമായി കുറേ സമ്മർദ്ദങ്ങളുള്ള ലോകമാണിതെന്നാണ്. ഇതെല്ലാം സമ്മർദ്ദങ്ങളാണെന്ന് നമ്മളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ സമ്മർദ്ദങ്ങളുടെ ലോകത്ത് ഏത് തീരുമാനമാണ് ശരിയായത്, ഏത് വഴിയിലൂടെ പോകണം എന്നൊക്കെ പറഞ്ഞു തരാനും സഹായിക്കാനും നമുക്കൊരു നല്ല മെൻറ്ററിൻ്റെ ആവശ്യമുണ്ട്. ആ മെൻറ്ററായി ലാലു സാർ എത്തുമ്പോൾ, സദ്ബുദ്ധിയുള്ള ഒരു മെൻറ്ററായി ലാലു സാർ എത്തുമ്പോൾ നമ്മുടെ ജീവിതം കൂടുതൽ ധന്യമാകുന്നു.
നമ്മൾ സാധാരണ പറയാറുണ്ട്, കൊണ്ടും കൊടുത്തും പരസ്പരം പൊരുത്തപ്പെട്ടുമൊക്കെ ജീവിതത്തിൻ്റെ ഭൂരിഭാഗവും കഴിയുമ്പോൾ ഇങ്ങനെയല്ലായിരുന്നു ഞാൻ ജീവിക്കേണ്ടത്, എൻ്റെ ജീവിതം ഇതല്ല, എൻ്റെ സ്വപ്നങ്ങളിൽ ഞാൻ എത്തിച്ചേർന്നില്ല എന്നൊക്കെ പരിതപിച്ചുകൊണ്ട് ഭൂമിയിൽ നിന്ന് വിട്ടുപോകേണ്ട നാമെല്ലാം ഒരു ചെറിയ ട്വിസ്റ്റിലൂടെ ലാലു സാറിൻ്റെ മുന്നിലെത്തുകയും നമ്മുടെ ജീവിതത്തിലെല്ലാം നമ്മളെന്താണ് ശരിയായി ചിന്തിക്കേണ്ടത് എന്ന ധാരണയിലെത്താനൊക്കെ ഈ ക്ലാസ്സുകൾ സഹായിച്ചു. ഈ ക്ലാസ്സുകളിൽ ക്ലാസ്സുകളെന്ന് എനിക്കതിനെ പറയാൻ കഴിയില്ല, അതൊരു യാത്രയായാണ് എനിക്ക് തോന്നിയത്. കുറേ ആളുകൾ ഒന്നിച്ച് ലാലു സാറിനോടൊപ്പം ഒരു യാത്ര പോകുന്നു. ഈ യാത്രയിലുടനീളം കാണുന്ന കാഴ്ചകളെല്ലാം സാറ് കൂടുതൽ നന്നായി വിശദീകരിക്കുകയും നമ്മളെല്ലാം ആഴത്തിൽ അതിനെക്കുറിച്ച് ചിന്തിക്കുകയും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനായുള്ള അവസരമാക്കി മാറ്റുകയും ചെയ്യുന്നു. എല്ലാവരുടെയും ജീവിതത്തിലുള്ള പലവിധ പ്രശ്നങ്ങളെ മാറ്റാനും അതുമൂലം സാധിക്കുന്നു. ചിന്തകളുടെ മുറിവേറ്റവരാണ് ഞാൻ ഉൾപ്പെടെയുള്ള പലരും. നമ്മൾ വിചാരിക്കുന്നത് എപ്പോഴും മറ്റുള്ളവരെക്കുറിച്ചാണ്. ഞാൻ എപ്പോഴും തമാശയായി പറയാറുണ്ട്, ഞാനും മറ്റുള്ളവരും തമ്മിൽ ഒരു സാമ്യമേ ഉള്ളൂ, അവരവരെക്കുറിച്ച് ചിന്തിക്കുന്നു, ഞാനും അവരെക്കുറിച്ച് ചിന്തിക്കുന്നു. ഞാൻ വിചാരിച്ചതൊരു ക്രിയേറ്റിവിറ്റിയുടെ ഭാഗമായിരിക്കും മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിക്കുന്നതെന്നായിരുന്നു ധരിച്ചിരുന്നത്. പക്ഷേ സാറിൻ്റെ ക്ലാസ്സുകളിലെത്തിയപ്പോൾ എനിക്ക് മനസ്സിലായി, അവിടെ നിൽക്കൂ, നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു എന്ന് പറയുന്നതാണ് ഓരോ ക്ലാസ്സും സാറിൻ്റെ. ഞാൻ എങ്ങനെയാണ് എൻ്റെ ചിന്തകളിൽ മാറ്റം വരുത്തേണ്ടത്, ആ മാറ്റങ്ങളിലൂടെ മാത്രമേ എൻ്റെ ജീവിതത്തിൽ മെച്ചങ്ങൾ ഉണ്ടാവൂ എന്ന് പല ക്ലാസ്സുകളിലൂടെ എനിക്ക് ബോധ്യപ്പെട്ടു. അത്തരം ബോധ്യങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് വരുത്തിയത്. ജീവിതം ഒന്നേ ഉള്ളൂ എന്നും അതിൻ്റെ എല്ലാ സാധ്യതകളും നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തൂ, അതിനെ എക്സ്പ്ലോർ ചെയ്യൂ, എന്നിട്ട് എങ്ങനെ മെച്ചപ്പെടുത്താമെന്ന് ചിന്തിക്കൂ, ആ വഴി സഞ്ചരിക്കൂ എന്ന് പറയുന്ന ക്ലാസ്സുകളിലൂടെ കിട്ടിയ അനുഭവങ്ങളൊക്കെ വളരെ വിലമതിക്കാനാകാത്തതായിരുന്നു. പോരാഞ്ഞിട്ട് ഒരു നല്ല കൂട്ടായ്മയുണ്ട് ഈ ക്ലാസ്സിനോടൊപ്പം. അത് നമ്മളൊരു പറയുമല്ലോ, ഏറ്റവും വലിയ ഹീലിംഗ് എനർജിയാണ് സ്നേഹമെന്ന് പറയാറുണ്ട്. ആ ഒരു ഹീലിംഗ് എല്ലാവർക്കും കിട്ടുന്ന തരത്തിൽ ഒരു നല്ല കൂട്ടായ്മയാണ്. എനിക്ക് ഈ കൂട്ടായ്മയിൽ നിന്ന് ഒരുപാട് നല്ല സുഹൃത്തുക്കളെയും ചില ജന്മാന്തര ബന്ധങ്ങളും തോന്നുന്ന ചില ബന്ധങ്ങളുണ്ടായി. എനിക്ക് വളരെ സന്തോഷമുണ്ട്. അതാണ് എൻ്റെ ഏറ്റവും വലിയ തൃപ്തിയും ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ടത്. സാറിൻ്റെ പുസ്തകത്തിൽ എനിക്ക് അതി ഞാൻ എനിക്ക് ആ പുസ്തകത്തിലൂടെ കടന്നു പോകാനൊരവസരം ലഭിച്ചു. എനിക്ക് സത്യത്തിൽ അതിശയം തോന്നി. ക്ലാസ്സിനെ അതുപോലെ പകർത്തിയിരിക്കുകയാണ് സാർ, ഒരു വാക്ക് പോലും വിട്ടുപോകാതെ ഏറ്റവും ഭംഗിയായി എഴുതിയിരിക്കുന്നു. ക്ലാസ്സിലൂടെ കടന്നുപോയ ഒരാളെന്ന നിലയിൽ അതിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ആ വൈകാരിക തലവും ആത്മീയ തലവും ഒക്കെ മനസ്സിലാവും. അപ്പം നമുക്കതിൻ്റെ ഒപ്പം സഞ്ചരിക്കാൻ കഴിയും. ഈ ക്ലാസ്സിൽ പങ്കെടുത്ത എല്ലാവരും തന്നെ ഈ പുസ്തകം ഒരു കൈപ്പുസ്തകമായി സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരുടെയും കയ്യിൽ ഈ പുസ്തകം ഉണ്ടായിരിക്കണം. നിങ്ങൾ ഈ ക്ലാസ്സുകൾ ഓരോ ക്ലാസ് കഴിയുമ്പോഴും നിങ്ങൾക്ക് വീണ്ടും പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഇതിലെ എല്ലാ പ്രാക്ടീസുകളും ഉപകരിക്കും. സാറിൻ്റെ Lalu malayil എന്ന യൂട്യൂബ് ചാനലിൽ നിന്ന് മെഡിറ്റേഷനുകൾ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് കേൾക്കാം. ഒപ്പം ഈ ക്ലാസ്സിൻ്റെ ഒപ്പം പുസ്തകത്തിൻ്റെ ഒപ്പം ആ മെഡിറ്റേഷനുകൾ ചെയ്യുകയും ചെയ്യാം. വളരെ നല്ല അനുഭവമായിരിക്കും എന്നുള്ള ഉറപ്പാണ്. എല്ലാ സ്നേഹത്തിനും സന്തോഷത്തിനും പകരം വെക്കാൻ ഒന്നും തന്നെ ഇല്ലെന്നറിയാം. എന്നാലും ഇത്തരം അവസരങ്ങൾ തന്ന് ഞങ്ങളെ ഓരോരുത്തരെയും മുന്നോട്ട് കൊണ്ടുവരുന്നത് സാറ് തന്നെയാണ്. ഞാൻ ഇത്രയെങ്കിലും സംസാരിക്കുന്നത് സാറിൻ്റെ പ്രസംഗ മത്സ പരിശീലന ക്ലാസ്സുകളിൽ പങ്കെടുത്തത് കൊണ്ടുകൂടെയാണ് എന്ന് നന്ദിപൂർവ്വം ഓർക്കുകയാണ്.